ഹരേ രാമ ഹരെ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം മൂന്ന് ഇരുപത്തിമൂന്നാം അധ്യായം കർദ്ദമാ വിവിധ വിവിധക്രീഡകൾ മൈത്രയൻ പറഞ്ഞു സാധ്വിതോവിദ ഭവാനി ഭവനെ സേവിച്ച സേവിച്ചു പോ വിശ്വാസമാത്മസംശുദ്ധി ശുശ്രൂഷമീ ഗുണങ്ങൾ കാമം ലോഭം വഴിയാസതി അതിതേജസ്വി ഭർത്താവിന്ഷ്ടി സർവദർഷി മുഖ്യനും ദൈവത്തെക്കാൾ ശ്രേഷ്ഠനുമാം പതി അനുഗ്രഹിപ്പാൻ വളരെക്കാലം ശുശ്രൂഷ ചെയ്യയാൽ വ്രതക്ലേശാലും മെലിഞ്ഞ മനുപുത്രിയിൽ കൃപയാൽ പീഡിതൻ പ്രേമഗദ്ഗത ഭാഷണൻ കദമൻ പറഞ്ഞു മാനിച്ചു നീ പരമഭക്തിയോടുള്ളഴിഞ്ഞു സേവിച്ചു തന്നെ മനുപുത്രി കൃതാർത്ഥനായി ഞാൻ സ്വന്തം ശരീരം ശരീരമഖിലർക്കും അതിപ്രധാനം നീ എന്നയോർത്തു വിഗണിച്ചതു നിന്റെ ദേഹം ഞാനാം സ്വധർമ്മനിരതന്റെ തപസ്സമാധിവിദ്യാത്മ യോഗ വിജിതം ഭഗവത് പ്രസാദം എന്നെ തുണയ്ക്ക വഴി കിട്ടി നിനക്കുമെല്ലാം കാണാമശോകമഭയം തവ ദൃഷ്ടി തന്നേൻ മറ്റുള്ള സിദ്ധി ഭഗവത് പുരികം ചുളിഞ്ഞാൽ നഷ്ടപ്പെടുന്നു ഭവതിക്കു ലഭിച്ച സിദ്ധി അമ്മട്ടിലല്ല അനുഭവിക്കുക ധർമ്മലബ്ധാഗ്യത്തെ നീ രചനാൽ ഇതലഭ്യമല്ലോ ഇല്ലാതെയായ വലതന്നഴൽ യോഗമായ വിദ്യാഖിലേശ്വര മുഖാലി തുകേട്ടനേരം പ്രേമാതിരീക്തവിനയാൽ ഇടറുന്ന വാക്കായില ജാവനയൊരിളംചിരിതൂകിയോദി ദേവഹൂതി പറഞ്ഞു വിപ്രേന്ദ്ര നാഥ സഫലം തവയോഗമായ ഞാൻ അറിയുന്നു പക്ഷേ ഗർഭം വരേക്കനുവദിച്ച ശരീര സംഘം നീട്ടൊല്ല സൽത്തനയനല്ലി സതിക്കു പുണ്യം ഭോഗോപകാരകരണങ്ങൾ നേടിയാലും കാമം വളർന്ന അവശയാണിവൾ താങ്കൾ മൂലം ശുശ്രൂഷയാൽ കൃഷയുമായതുകൊണ്ടു ഭോഗമല്ലോ മരുന്നതിന് തക്കൊരു വീട് വേണം ഭോഗമല്ലോ മരുന്ന് അതിന് തക്കൊരു വീട് വേണം മൈത്രേയൻ പറഞ്ഞു പ്രിയയെ പ്രീതിപ്പെടുത്താനുടൻ വിതുര കർദമൻ സ്വാധീനമാം വിമാനത്തരജിച്ചു യോഗമായയാൽ സർവാഭീഷ്ടപ്രദം ദിവ്യം സർവരത്ന സമന്വിതം സർവശ്രേയോമയം രത്നാംഗീത തൂണുകളിൽ സ്ഥിതം ദിവ്യോപകരണോ ഭേദം സർവകാല സുഖാവഹം വിചിത്ര പട്ടങ്ങൾ പതാകകളും കൊണ്ടു മോഹനം വണ്ടു മൂളുന്നവൂമാലാനാവർണ മനോഹരം ചണരോമം പട്ടിവയാൽ നെയ്ത വസ്ത്ര മേൽക്കുമേൽ തട്ടറകളിൽ കട്ടിൽ മെത്ത തലേണകൾ ആലവട്ടം വിഷരികൾ ആസനങ്ങൾ ബലേതരം നോക്കുന്നിടത്തൊക്കെയും കണ്ണഞ്ചിക്കും ശിൽപവേലകൾ പച്ചക്കല്ലും ബവിഴവും വധിച്ചിട്ടുള്ള തിണ്ണകൾ വജ്ര രത്നകവാടം വിദ്രുമൊണ്ടും മറപ്പടി ഇന്ദ്രനീലമുഖപ്പിന്നു കനകത്താഴികുടം നയനം പോൽ പത്മരാഗം തിളങ്ങും വജ്രഭിത്തികൾ മേലെ വിചിത്രമേലാപ്പും വാതിൽ പൊൻതോരണങ്ങളും ചിത്രത്തിൽ അങ്ങിങ്ങിരിക്കും ഹംസ ഹംസപാരാവതങ്ങളെ കൂട്ടുകൂടാൻ വിളിക്കുന്നു പറന്നെത്തിയ പക്ഷികൾ ഉറക്കം വിശ്രമം തികഞ്ഞ തൃപ്തിയില്ല അഭിജ്ഞൻ ഉപദേശിച്ചു കർദ്ദവൻ കാതരാക്ഷി കുളിച്ചിട്ടേ വിമാനം കയറാവൂ നീ ശുക്ലാനന്ദിപ്പൊയുക മനുഷ്യർക്ക് അതിഭാവനം മുടിയിൽ ചിട വക്ഷസിൽ ചെളി വസ്ത്രത്തിൽ മൺകറ ദേഹത്തിലാകമാലിന്യം പൂണും ഭർതൃവാക്യം സ്വീകരിച്ചു പ്രവേശിച്ചീടിനാളുടൻ ആശയം അന്തർജല ഗൃഹത്തിൻ കൽകന്യമാരെയൊരായിരം കണ്ടാളവൾ ചെറുപ്പക്കാരുൽപലഗന്ധികൾ അവളെ കണ്ട പുഴക്കു മെഴുന്നേറ്റാങ്കികൾ ചോദിച്ചു ഞങ്ങൾ ചെയ്യേണ്ടത് എന്തുള്ളൂ തവഭൃത്യകൾ സുഗന്ധതയിലാദികളാൽ കുളിപ്പിച്ചവർ സാദരം സ്വാമിനി കേർബുത്തൻ പട്ടുടുപ്പുകൾ നിർമ്മലം വളരെ പണ്ടങ്ങൾ നൽകി അമൂല്യോകൃശോഭനം ഗുണപുഷ്കരമാ ഗുണപുഷ്കരമാഹാരം അമൃതോപം അമൃതോ അമൃതോപം അപേയവും പിന്നെ കണ്ണാടിയിൽ മാല നിർമ്മല വസ്ത്രവും ധരിപ്പിച്ച ആശീർവദി പൂകന്യുമാർ തന്റെ മെയ്യിനെ അഭ്യങ്ക സ്നാന സംശുദ്ധം സർവാഭരണ ഭൂഷിതം പതക്കം വളയും ചേർന്നു കൂചൽ കാഞ്ചന നൂപുരം അരക്കെട്ടിൽ മണികീർണ സ്വർണകാഞ്ചി മേൽ കുങ്കുമാതി വിദേവങ്ങൾ മഹാർഹം മുത്തുമാലകൾ രതനംപുരികം നേത്രം പത്മകോശോഭമേഷണം നീലാളകം തന്റെ മുഖത്തെല്ലാം നൂതന ശോഭനം പെട്ടെന്നോർത്താൾ കണവൻ എദ്ദേഷിമുഖ്യനെ ഉടൻ സപരിവാരം താൻ ദിവ്യസന്നിധി ആയിരം സഖിമാരത്ത സന്നിധാനത്തിൽ നിൽക്കവേ ശങ്കിച്ചാൾ ഇത് ഭർത്താവിന് മായ കാട്ടുന്ന സ്വപ്നമോ അഭ്യങ്ക സ്നാന സംശുദ്ധ പണ്ടത്തെ കാൾ മനോഹരി പൂർവ്വരൂപം പൂണ്ടു പട്ടിൻ ബോർമുലക്കച്ചു അവൾ വിദ്യാധരി സഹസ്രം സേവിച്ച വസ്ത്രപ്രഭാൻവിത അവളെക്കേറ്റി വിമാനം കാമാവിഷ്ടമിത്ര ശശി അമ്പൽത്തുമാനഹൃത്തിൽ ആത്മേശിയിൽ വിദ്യാധരിതൻ മുനിമോഹനഅങ്കൻ വിണ്ണാറു വന്നു നിപതിച്ച രവത്തിൽ ആരന്യഷ്ടന്മരു തെരുളിടംവര സൗഭവത്തിൽ ദിക്പാലഹൃദയ കുലപർവ്വത ഗന്ധരങ്ങൾ തോറും ചിരം മുനി ചരിച്ചു കുബേരതുല്യൻ വൈശ്രംഭകം സുരസനം നന്ദനം പുഷ്പഭദ്രകം പ്രേമി പൂകി മാനസം ചൈത്രരഥ്യവും ശോഭനം കാമകം ശ്രേഷ്ഠമാഭിമാനം മരുത്സമം ലോകങ്ങളിൽ സഞ്ചരിക്ക പിന്നിലായി തീർന്നു ദേവകൾ വ്യസനങ്ങൾ കടത്തുന്ന തീർത്ഥവാദന്റെ കാലടി ആശ്രയിക്കും മഹാഭക്തർക്ക് എന്തൊന്നുണ്ട് എന്തൊന്നുണ്ടിങ്ങ ലഭ്യമായി പ്രിയയ്ക്കാശ്ചാര്യകരമേ ഭൂഗോളത്തിൽ യഥാസ്ഥിതി കാണിച്ചിട്ട മഹായോഗി ഭൂകി വീണ്ടും നിജാശ്രമം രമിപ്പിച്ചു പ്രിയേ രാമയേ സ്വദേഹം ഒമ്പതാക്കി കൊണ്ടവൻ വർഷങ്ങൾ മാത്രമായി ആ വിമാനത്തിൽ ഉത്കൃഷ്ടരതി ശയ്യയിൽ കാലം പോയതറിഞ്ഞില്ല അവർ സൗന്ദര്യം നൂർത്താം ആ യോഗശക്തരാം ദമ്പതികൾ തൻ കാമ കാമത്തതാ പിന്തള്ളി നിമിഷം പോലെ ശരൽകാലശതം ദ്രുതം ആത്മജ്ഞൻ സ്വചേതന പെറ്റു സുന്ദരികൾ സർവാങ്ണം തൂകി സർവരും അന്നു പോകാൻ പുറപ്പെട്ട കാന്തനോടോ അതിനാൾ സതി പുറമേക്ക് ചിരിച്ചാലും ഉള്ളിൽ തീയാളിടുന്നവൾ രത്നാഭമാം കാൽ നികത്താൽ മണ്ണിൽ എന്തോ വരയ്ക്കവേ കണ്ണീരടക്കാൻ ക്ലേശിച്ച മധുവാണി അതോ ൂതി പറഞ്ഞു പറഞ്ഞ പോലെ നീക്കെല്ലാം ഭഗവാൻ തന്നുവെങ്കിലും ശരണം തേടി എത്തുന്നോരുവൾ കഭയമേകണേ പെൺകുട്ടികൾ കൊത്ത ഭർത്താക്കളെ തേടേണ്ടയോ പ്രഭോ ഭഗവാൻ കാട്ടിൽ പോകില്ല എന്നെ കാക്കാൻ വേണം ഒരാൺ തരി ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി ഞാൻ ഉപേക്ഷിച്ചു മുക്തിയെ എന്നാൽ കഴിഞ്ഞേടത്തോളം കൊണ്ട് സംതൃപ്ത ഞാൻ എന്നാൽ കഴിഞ്ഞേടത്തോളം കൊണ്ട് സംതൃപ്ത ഞാൻ പ്രഭോ ഇന്ദ്രിയാർത്ഥത്തിനായി തന്നെ താങ്കളിൽ താണു മുങ്ങി ഞാനോർത്തില്ല തവ ദിവ്യേച്ഛ എന്നായാലും അഭയം തരൂ അൽ അസൽസംഗം ബുദ്ധിശൂന്യതയാ സംസാരദുഃഖതം സൽസംഗമെന്നാൽ നൽകുന്നു സർവ്വസംഗ നിവൃത്തിയും ധർമ്മം വിരക്തി ഭഗവത് പ്രീതിയും ലക്ഷ്യമാക്കുവാൻ പറ്റാത്ത കർമ്മം ചെയ്യുന്നു ജീവിച്ചിടുമ്പോഴും മൃതൻ വഞ്ചിക്കപ്പെട്ടു ഞാൻ ആദ്യം ഭഗവന്മായ പ്രാപിച്ചിട്ടും മോക്ഷതനെ നേടിയില്ല മുമോക്ഷു ഞാൻ ഹരേ നാരായണം പ്രാപിച്ചിട്ടും മോക്ഷദനെ നേടിയില്ല മുമോക്ഷ ഞാൻ ഹരേ നാരായണ ഗുരുവാരപ്പാശരണം ശ്രീകൃഷ്ണ അർപ്പണമസ്തു सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द हरे गुरुवारपाशरणम्